ഇതിൽ പലരും യാത്രാ സൗകര്യം ഒരുക്കി കൊടുത്തിട്ടുണ്ട്, ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഇവിടെ വരാൻ യാത്രക്കൂലി കൊടുക്കാനില്ലാത്തവർക്ക് അത് സംഘടിപ്പിച്ച് കൊടുക്കാൻ തയ്യാറായിട്ടുണ്ട്. സാന്ത്വന വാക്കുകൾ അവരോട് ഓതിക്കൊണ്ട് അവർക്ക് ആശ്വാസം പകർന്നു കൊടുക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. അത്തരത്തിൽ പ്രവർത്തിച്ച ആളുകളിൽ നിന്നും തിരഞ്ഞെടുക്കപ്പെട്ടവർക്കാണ് മീഡിയ വൺ ഈ അവാർഡ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. പ്രവാസ ലോകത്തിന്റെ ഈ സേവനത്തിന് ആദരവ് നൽകുന്ന മീഡിയ വണ്ണിനും ഇത്തരം ത്യാഗപൂർണമായ പ്രവർത്തനങ്ങൾ നൽകാൻ പരിശ്രമിച്ചിട്ടുള്ള ഈ ത്യാഗികളായിട്ടുള്ള പ്രവർത്തകർക്കും സംഘടനകൾക്കും ഞാൻ അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നു, അഭിനന്ദനങ്ങൾ അർപ്പിക്കുന്നു. പുരസ്കാരം പ്രഖ്യാപിക്കുന്നതിനാണ് മീഡിയ വൺ എന്നോട് ആവശ്യപ്പെട്ടിട്ടുള്ളത്. ഞാനത് സന്തോഷത്തോടെ പ്രഖ്യാപിക്കുകയാണ്. ഇതിലൊന്നാമത് UAE-യിലെ KMCC ആണ്. ഒരുപാട് പ്രവർത്തനങ്ങൾ KMCCയുടെ നേതൃത്വത്തിൽ നടത്തിയിട്ടുണ്ട്. UAE-യിലെ KMCCക്ക് എന്റെ പ്രത്യേക അഭിനന്ദനങ്ങൾ. അവരെ ഈ അവാർഡ് ജേതാവായിട്ട് പ്രഖ്യാപിക്കുന്നു.
KMCC മനസ്സിൽ പ്രതീക്ഷ നാളമായി, KMCC മനസ്സിൽ പ്രതീക്ഷ നാളമായി.